മലപ്പട്ടം ചൂളിയാട് എ എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം സംഘാടക സമിതി രൂപീകരണ യോഗം സ്കൂളിൽ വെച്ച് നടന്നു.
ചൂളിയാട് എ എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം സംഘാടക സമിതി രൂപീകരിച്ചു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ ചൂളിയാട് എ എൽ പി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായതാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകി ഒരു നാടിന്റെ ആകെ വെളിച്ചമായി നിലകൊള്ളുന്ന വിദ്യാലയ മുത്തശ്ശി ശതാബ്ദി ആഘോഷത്തിന് ഒരുങ്ങുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ വിജയിപ്പിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഒ ഷിനോജ് ചെയർമാനും സ്കൂൾ മാനേജർ കെ കെ സുധാകരൻ കൺവീനറുമായി അൻപത്തിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ദിവ്യ പി എസ് സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഒ ഷിനോജ് അധ്യക്ഷത വഹിച്ചു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. P P Lakshmanan, K K Gopalan, K V Mini, A K Sathi, K K Sudhakaran, P P Unnikrishnan, A Purushothaman, M P Radhakrishnan, Ayanath Mukundan, M M Sajith, T Haridasan, E K Somasekharan, Raghuthaman, Parvathy teacher, Mohanan, Ratnakumari, Unnikrishnan, Santhosh, Purushothaman, Narayanan, Chooliyad Damu, Ranjith master എന്നിവർ സംസാരിച്ചു. പി എസ് ദിൽന ടീച്ചർ നന്ദി പ്രകാശിപ്പിച്ചു.
ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ രാമർ ഗുരു സ്ഥാപിച്ച്, അതിനുശേഷം തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ചുളി ഇത് ഔദ്യോഗികമായിട്ട് ഈ സ്കൂള് എ എൽ പി സ്കൂളായിട്ട് അംഗീകരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം ഈ പ്രദേശത്തുണ്ടായ മാറ്റം വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും വളരെ ഉയരത്തിലേക്ക് ഇവിടുത്തെയുള്ള ജനങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള അധ്യാപകരും അതുപോലെ തന്നെ നല്ലവരായ എല്ലാ ജനങ്ങളുടെയും നല്ല നിലയിലുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെയാണെന്ന് കാണാൻ വേണ്ടി കഴിയും.